ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് റേഷൻ അരി വെച്ചിട്ട് നല്ല മാസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റിയ അടിപൊളി പുട്ടുപൊടി ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ അതേപോലെ ഈ Puttu കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി പുട്ടാണ്. നിങ്ങളിത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും റേഷൻ അരി വാങ്ങാണ്ടിരിക്കില്ല. റേഷൻ അരി എന്തായാലും വാങ്ങിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാം. അതേപോലെ നല്ല അടിപൊളി ഒരു കടലക്കറിയാണ്. നമ്മൾ വെള്ളക്കടല വെച്ചിട്ടാണ്, കടല അരച്ചെടുക്കണ്ട, തേങ്ങ അരക്കൊന്നും വേണ്ട. നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറി കൂടിയാണ് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം ഞാൻ തലേ ദിവസം രാത്രിയാണ് കേട്ടോ. അത് റേഷൻ പച്ചരിയാണ്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന 2 കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേ കപ്പിന് തന്നെ 2 കപ്പ് പുഴുങ്ങല്ലരിയില്ലേ, നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന നീളത്തിലുള്ള അരി, വെള്ള അരി, അതും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എത്ര പച്ചരി എടുക്കണോ അത്ര പുഴുങ്ങല്ലരി കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിത് ഇത്രയാണ് എടുക്കണുള്ളൂ. നിങ്ങൾക്ക് തോനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെക്കുകയാണ്. തലേ ദിവസം രാത്രിക്കാണ് വെക്കണത്. രാവിലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം തന്നെ നമുക്ക് പുട്ടും കടലയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് രാവിലെ ആയിട്ടുണ്ട്, നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കിനും നമുക്ക് കടല ഒന്ന് കുക്കറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുവരെ ഇതിവിടെ ഒന്ന് ഇരിക്കട്ടെ, കൂടുതൽ നേരമൊന്നും വെക്കണ്ട. ഇതൊരു 10 മിനിറ്റ് ഇതൊന്ന് കുക്കറിൽ ഇടുന്ന വരെ. അപ്പോൾ ഞാൻ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് 1 ടീസ്പൂണ് ഇഞ്ചിയും 1 ടീസ്പൂണ് വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അത് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുവോളം നമുക്കിത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ കടലക്കറി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മൂക്കാണ്ടാവുമ്പോൾ ഒരു പച്ച ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ മണം ഉണ്ടാവും. അപ്പോൾ അതപ്പോൾ നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ 2 സവാളയും ഒരു തക്കാളിയും പിന്നെ 2 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടലക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ ആവോളൊന്നും വഴറ്റിയെടുക്കണ്ട. ഇതൊന്ന് കുഴഞ്ഞു വരുവോളം, നമ്മളെ തക്കാളിക്കൊന്ന് കുഴഞ്ഞു വരുവോളം മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് അത്രേ വേണ്ടി വരുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് നമ്മളെ ഉള്ളി ആയിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാലയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതുകൊണ്ടാണ് 1/4 ടീസ്പൂൺ കേട്ടോ, അല്ലെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3/4 ടീസ്പൂണ് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടിയാണ്. ഇത് സാധാ മുളക് പൊടിയാണ് കേട്ടോ. എരിവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ മല്ലിപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മല്ലിപ്പൊടിയാണ്.
അത് നമ്മൾ 1 ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറോളം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി എങ്ങനെ പൊടിച്ചെടുക്കേണ്ടത് എന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പെരിഞ്ചീരകമൊക്കെ ചേർത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ചെറിയ 2 ഉരുളക്കിഴങ്ങാണ്, അത് കഴുകി വൃത്തിയാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളക്കടല ഒരു കപ്പ് നമ്മൾ തലേ ദിവസം കുതിരാനായിട്ട് ഇട്ടതാണ് കേട്ടോ. അത് നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാലയിൽ 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ നമുക്ക്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 2.5 ഗ്ലാസോളം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് വെള്ളത്തിലുണ്ടോ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ കടലക്കറി ആയതിന് ശേഷം ഇട്ട് കൊടുത്താലും മതി. ഇപ്പോൾ അതാ നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ അടുപ്പിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ തന്നെ 4 വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ കടല വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഇതിന്ന് വെള്ളമൊക്കെ വാർന്ന് കിട്ടിയിട്ടുണ്ട്. അത് അവിടെ അടിക്കുമ്പോഴേക്കും നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ പൊടിച്ചെടുക്കുന്ന ജാറിലേക്ക് ഇതുപോലെ 2 പിടി മുക്കാ ഭാഗത്തോളം, ഒരര ഭാഗത്തിലും കുറച്ച് കൂടുതൽ അത്രേ എടുക്കാൻ പാടുള്ളൂ, കൂടുതലായിട്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ പൊടിഞ്ഞ് കിട്ടില്ല. ഇതുപോലെ കണ്ടോ നല്ല പൊടിഞ്ഞ് കിട്ടും. ഒന്ന് കറക്കി എടുത്താൽ മതി. നമ്മൾ ഒരു രാത്രി മുഴുവനും കുതിർത്തിയെടുത്ത പച്ചരിയാണ് കേട്ടോ. പച്ചരിയും പുഴുങ്ങല്ലരി കൂടിയാണ്. ഇപ്പോൾ ഇതൊക്കെ കണ്ടോ നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം. ഒരു അര ഭാഗത്തോളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മുക്കാൽ ഭാഗം ഇട്ട് കൊടുക്കണ്ട, അര ഭാഗത്തോളം ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കട്ടകളുണ്ടെങ്കിൽ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഇനി നിങ്ങൾക്കിത് വറുക്കാണ്ട് അപ്പോഴേക്കപ്പോഴുണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് പുട്ടും കുറ്റിയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി Puttu കിട്ടും കേട്ടോ. പിന്നെ നല്ല വറവ് മണം ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് വറുത്തെടുക്കാം. പിന്നെ നമ്മളൊരു കൂടുതൽ ദിവസം എടുത്തു വെക്കാനാണെച്ചാൽ നമുക്കിത് വറുത്തെടുക്കുക തന്നെ വേണം. അപ്പോൾ നമ്മൾ കുക്കർ വിസിൽ വന്നിട്ടില്ല, ഞാൻ അപ്പുറത്തെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും നേരെ എനിക്കായിട്ടുള്ളൂ കേട്ടോ നമുക്കത് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഞാനിത് വലിയൊരു അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്നും കുറച്ച് കൊടുക്കുന്നില്ല, കൈവിടാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ കുക്കർ അപ്പുറത്തിരിക്കുന്നുണ്ട് നമ്മൾ കടല വേവിക്കാൻ. അത് വേവുമ്പോഴേക്കിനും അതിൻ്റെ വിസിലടിച്ച് വരുമ്പോഴേക്കിനും നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അത്ര നേരം മതിയാകും. നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുക്കുകയാണെന്ന് വെച്ചാൽ എന്താണ് കരിഞ്ഞു പോകാണ്ട് വറുത്തെടുക്കണം ഫുൾ ഫ്ലെയിമിലാണ് വെച്ചാൽ കേട്ടോ. അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി ഇളക്കി വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ കൈവിടാണ്ട് ഇളക്കി എടുക്കുന്നതുകൊണ്ടാണ് ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പൊടി കണ്ടോ ഇതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ പൊടിയിൽ വെള്ളമയമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഡ്രൈ ആയി വരണം. നല്ല വറവ് മണം വരുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ.
അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഒന്നും കൂടി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ പൊടിയൊന്നുമില്ല, എനിക്കിതൊരു 3 പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഉണ്ടാക്കാനുള്ള പൊടിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത് ഇത്ര തന്നെ വറുത്തെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ദിവസം വെക്കാനാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും വറുത്തെടുത്തിട്ടുള്ളൂ. ഒന്നുകൂടി ഒന്ന് വെള്ളമയം വറ്റി വരണം, ഒന്നിങ്ങനെ നല്ല ഡ്രൈ ആയി വരണം, അതുവരെ വറുത്തെടുക്കുക. അപ്പോൾ ഞാനിത് 2 ദിവസത്തിനുള്ളതുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്ര തന്നെ വറുത്തെടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ ഞാനിതിൻ്റെ ബാക്കി എടുക്കും. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം നിർത്തിയിട്ടുണ്ട്. നിർത്തിയാലും നമ്മുടെ പാനിൽ തന്നെ വെക്കുകയാണെന്ന് വെച്ചാൽ ഒന്നുകൂടി ഇളക്കി കൊടുക്കുക കേട്ടോ, അടി പിടിക്കണ്ട. അപ്പോൾ നമുക്ക് ഇന്നേക്കുള്ളത് ഞാൻ കുറച്ച് മാവ് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഈ പൊടി നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം നനച്ചു കൊടുക്കുക കേട്ടോ. പൊടി ചൂടോടെ നനച്ചു കൊടുക്കണ്ട. അപ്പോൾ ഇതുപോലെ ഞാനൊരു പകുതി ഭാഗം നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ടൊന്ന് ചൂടാറിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് ഇവിടെ ഉണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു ഡപ്പയിലിട്ടിട്ട് സൂക്ഷിക്കാം കേട്ടോ. 1-2 ആഴ്ച വരെ ഇത് കേടാവൂല കേട്ടോ. നമ്മളൊരു മാസമൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതാ നമ്മളിതൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് നമ്മൾ ഈ പൊടിയിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൈ വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാ പോലെ വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പുട്ടുപൊടിക്കൊക്കെ നനച്ചെടുക്കണ പോലെ തന്നെ നമുക്കിത് നനച്ചെടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ നന്നായി വറുത്തെടുത്തുകയാണെന്ന് വെച്ചാൽ കുറച്ച് അധികം വെള്ളം വേണ്ടി വരും. ഇത് നമ്മൾ അത്ര തോനെ അങ്ങോട്ട് വറുത്തെടുത്തിട്ടില്ല, എന്നാൽ നല്ല വറവ് മണം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തെളിച്ച് നമ്മൾ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നനവായോ എന്നറിയാൻ നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ കട്ടാവും, പിന്നെ അത് ഉടച്ചെടുക്കുമ്പോൾ പൊടിഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ ആവണം കേട്ടോ. അതുവരെയാണ് നമ്മൾ നനച്ചെടുക്കേണ്ടത്. ഞാൻ കാണിച്ചത് അതുപോലെ പിടിക്കുമ്പോൾ കട്ടയാകും, പിന്നെ ഇങ്ങനെ ഉടച്ചെടുക്കാനും പറ്റും. അപ്പോൾ അത് നനവ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ പുട്ടും കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ പൊടികളും ചേർത്ത് കൊടുക്കുക. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണതല്ലേ. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. രാവിലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ കുറച്ചാണ് എടുത്തു വെക്കാനൊന്നും വേണ്ട. നമ്മളൊരു 2 ഗ്ലാസ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കണ വെച്ചാലും അപ്പളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വറുത്തെടുക്കാനും എളുപ്പമാണ് കുറച്ചാവുമ്പോൾ. ഇതേപോലെ പുട്ടും കുറ്റിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ കടലയും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ കുറച്ച് ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ ഇഷ്ടമല്ല. പിന്നെ നമുക്ക് കുറുകിയ ചാറോട് കൂടി കിട്ടാൻ ഇതാ ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല കുറുക്കത്തിലുള്ള കടലക്കറി കിട്ടും നമുക്ക്. ഇപ്പോൾ ഇത് നല്ല കുറുകിയിട്ടാണ് ഇരിക്കണത്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. പക്ഷെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ Kadala curry ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. തിളപ്പിച്ച് എടുക്കുമ്പോൾ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത്ര കുറുക്കം മതി. നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ പുട്ടിലേക്ക് ഈ കടലക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിപ്പിക്കുക. അപ്പോൾ അതാ നമ്മൾ Puttu ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പുട്ടാണ് കേട്ടോ. അതേപോലെ നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.